പറ. പത്ത് കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പള്ളിക്കൂടത്തിൽ പാഠപുസ്തകമില്ല, എസ് എൻ ഡി പി സ്കൂളിൽ പാഠപുസ്തകമില്ല. എന്തേ സ്ഥിതി? ഓണമായപ്പോൾ പറഞ്ഞു ഓണം നേരത്തെ വന്നത് കൊണ്ടാണെന്ന്. ക്രിസ്തുമസ് ആയപ്പോൾ പറഞ്ഞു നിങ്ങൾ ഫോട്ടോ സെറ്റ് എടുത്ത് പഠിച്ചോളാൻ. ഓർക്കണ്ടേ, ഓർമ്മിപ്പിക്കണ്ടേ? വോട്ട് ചോദിക്കാൻ വരുന്ന ഒരു പള്ളിക്കൂടത്തിൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വീടുകളിലുള്ളവരോട് ഓർമ്മിപ്പിക്കണ്ടേ? അന്ന് മഹാനായ അബ്ദുറബ്ബ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി എന്താ പറഞ്ഞേ? പാഠപുസ്തകം എന്തിനാ, പരീക്ഷ ജയിച്ചാൽ പോരെന്ന്. പാഠപുസ്തകമില്ലാത്ത സ്കൂളുകളിൽ നിന്നും ലക്ഷക്കണക്കിന് കുട്ടികളെയും കൊണ്ട് രക്ഷകർത്താക്കൾ പടിയിറങ്ങി. അന്നാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വന്നത്. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പം പറ, നിങ്ങൾ സ്വന്തം അനുഭവത്തിൽ പറ. വോട്ടിഷ്ടമുള്ളിടത്ത് ചെയ്യും. പള്ളിക്കൂടം അടച്ച ദിവസം ഞാൻ കൊച്ചു പള്ളിക്കൂടത്തിൻ്റെ മാനേരാ, എൻ്റെ പെണ്ണുമ്പിള്ളേർ അധ്യാപിക ചെല്ലമ്മച്ച ഈ ഒച്ചൻ്റെ കൈക്കും പിടിച്ചോണ്ട് വീട്ടിൽ വന്നിരിക്കുന്നത്. കുഞ്ഞേതാണ്ട് ഇവൻ്റെ ഒരടുക്ക് പുസ്തകം മോട്ടിച്ചോണ്ടാ പള്ളിക്കൂടത്തിൽ നിന്ന് വന്നതെന്ന്. എന്താ സ്ഥിതി? കാരണം അവരുടെ മുന്നിൽ പാഠപുസ്തകമില്ലാത്ത പള്ളിക്കൂടമായിരുന്നു. പള്ളിക്കൂടം അടച്ചപ്പോൾ ഇവൻ കൊണ്ടുവന്ന എന്താ? അടുത്ത വർഷം ആദ്യത്തെ മൂന്ന് മാസം പഠിക്കാനുള്ള പുസ്തകം കൊടുത്ത് പറഞ്ഞ് കൊണ്ട് വീട്ടിൽ വിട്ട സർക്കാരാ. ഞാൻ പറഞ്ഞു, ചേച്ചി ഇച്ചിരി പഴയ പത്രം എടുത്തുകൊണ്ട് പോയി പൊതിഞ്ഞെല്ലാം സൂക്ഷിച്ചോടെ വെക്കാൻ പറഞ്ഞു. മാറ്റം ഉണ്ടായില്ലേ? അതുകൊണ്ടല്ലേ നമ്മുടെ ടാഗൂർ അടച്ചു പൂട്ടിയത് അല്ലേ? ഇരുപത്തിനാല് വണ്ടി എന്തെല്ലാം സന്നാഹമായിരുന്നു ടാഗൂർ സ്കൂൾ. നമ്മുടെ ആർ കെ ജംഗ്ഷൻ്റെ പടിഞ്ഞാറപ്പുറത്ത് അടച്ചുപൂട്ടി. നമ്മുടെ എസ് എസ് വി എം വണ്ടി കിഴക്കോട്ടും വടക്കോട്ടും എല്ലാം ഓടുകയായിരുന്നു, അടച്ചുപൂട്ടി. കാരണം എന്താ? അക്ഷരം വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്തവൻ്റെ മക്കളുടെ മുന്നിൽ ലാപ്ടോപ്പും പ്രൊജക്ടറും കൊടുത്ത് അല്ല മുഴുവൻ ക്ലാസ്സിലും കൊടുത്ത് ഇല്ല ഒന്നാം തരം ക്ലാസ് റൂമാക്കി കുട്ടികളെ ഇരുത്തി ഇല്ല പിള്ളേരും കൂടി ഇറങ്ങി തിരിച്ചു വന്ന്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തായിരുന്നു സർക്കാർ സ്കൂളിൻ്റെ സ്ഥിതി? ഒരു ബെഞ്ചിങ്ങനെ ഇട്ടിരിക്കുക. പാവം പിടിച്ച കൊച്ചൻ പൊട്ടിയ സ്ലേറ്റും ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാനുള്ള പാത്രവും ഇല്ല വള്ളിയിലൊക്കെ ഇറങ്ങി പിടിച്ചോണ്ട് ഓടി വന്ന് കയറി കുഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന രണ്ടാം ക്ലാസ്, പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന നാലാം ക്ലാസ്. ഇപ്പോൾ അതാണോ സ്കൂളിൻ്റെ സ്ഥിതി? ഇതിനു മുമ്പ് നമ്മൾ പുളുക്കിക്കാർ കണ്ടിട്ടുണ്ട് കോടി എപ്പോഴാണ് വല്യച്ഛൻ മരിച്ചപ്പോഴും വല്യമ്മ മരിച്ചപ്പോഴും നെഞ്ചത്തിട്ടത് അല്ലേ? ഈ പള്ളിക്കൂടത്തിന് എത്ര കോടി കിട്ടിയ ഇപ്പം നമ്മുടെ ഈ കൊച്ചു പള്ളിക്കൂടത്തിന്? ആ പത്ത് കോടി രൂപയാണ് ഈ തോട്ടുകടയെ പള്ളിക്കൂടത്തിന് അനുവദിച്ചിരിക്കുന്നത്. കള്ളനാണ്, കൊള്ളക്കാരനാണ്, പിടിച്ചുപറിക്കാരനാണെന്നല്ലേടോ നിങ്ങൾ പറയുന്നേ? പത്ത് കോടി രൂപയായി ഈ സ്കൂളിൽ അനുവദിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കാർത്തികപ്പള്ളി ഗവൺമെൻറ് സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം അറുപത്തിരണ്ട്. ബാ കോൺഗ്രസ്സുകാരാ വോട്ട് ചോദിക്കാൻ അതിന് മുമ്പേ ബി ജെ പിക്കാരാ ഞങ്ങളുടെ കൂടെ ബാ കാണിച്ചു തരാം ആയിരത്തി അറുന്നൂറ്. ഇപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്. ഇപ്പോഴും കൊടുത്തു ഒരു പുതിയ കെട്ടിടം കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ട്. അതല്ല മറ്റേത് പൂട്ടിയത്. ഏതാ? കായപ്പെട്ടി കൊണ്ടുപോകുന്ന പള്ളിക്കൂടം പൂട്ടാൻ കാരണം ഈ സ്കൂളിന് എല്ലാ